ആ മുസ്ലിം നേതാവ് എന്താണ് ചെയ്യാൻ പോകുന്നതെന്ന് ആ നിമിഷത്തിൽ മൗണ്ട് ബാറ്റന് ഒരു പിടിയുമില്ലായിരുന്നു. കെല്ലിയുടെ ക്യാപ്റ്റനും ഇംഫാൽ സമതലത്തിൽ വെച്ച് ജപ്പാൻകാരാൽ വളയപ്പെട്ട സൈന്യ വിഭാഗത്തിന്റെ സുപ്രീം കമാൻഡറുമായിരുന്നിട്ടുള്ള മൗണ്ട് ബാറ്റൺ തന്റെ ജീവിതത്തിലെ ഏറ്റവും ഉത്കണ്ഠാകുലമായ നിമിഷമായി അനുസ്മരിക്കുന്നത് ഈ നിമിഷത്തെയാണ്. അവസാനമില്ലാത്ത ഒരു നിമിഷം. ജിന്നയുടെ നിർവികാരവും ഭാവശൂന്യവുമായ മുഖത്തേക്ക് അദ്ദേഹം തുറിച്ചുനോക്കി. അപ്പോൾ പതുക്കെ, ഓരോ രോമകൂപത്തിലൂടെയും നിലവിളിക്കുന്ന മനസ്സില്ലായ്മയോടെ, തന്നാലാവുന്ന ഏറ്റവും ദുർബലവും ഏറ്റവും മടിപിടിച്ചതുമായ തലകുലുക്കൽ കൊണ്ട് ജിന്ന സമ്മതം പ്രകടിപ്പിച്ചു. അദ്ദേഹം താടി കഷ്ടിച്ച് അര ഇഞ്ച് താഴോട്ട് ചലിച്ചു. മൗണ്ട് ബാറ്റൺ പദ്ധതിക്ക് അംഗീകാരം നൽകിക്കൊണ്ട് അതിന് സഞ്ചരിക്കാവുന്ന ഏറ്റവും കുറഞ്ഞ ദൂരം. ആ ഹ്രസ്വമായ, മിക്കവാറും അദൃശ്യമായ ചലനത്തോടെ 4.5 കോടി മനുഷ്യരുടെ ഒരു രാഷ്ട്രം അവസാനമായി അനുമതി നേടി. എത്ര വികൃത രൂപമാണെങ്കിലും, പിറവിയുടെ സാഹചര്യത്തിൽ എത്രമാത്രം വിഷമകരമാണെന്നിരുന്നാലും, പാകിസ്ഥാൻ എന്ന അസാധ്യമായ സ്വപ്നം ഒടുക്കം സാക്ഷാത്കരിക്കപ്പെടുകയാണ്.